ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ജയിച്ചു കയറാൻ വോട്ട് യാചിച്ചു വരുന്ന സ്ഥാനാർത്ഥികൾക്കും നിലവിൽ എം പി ആയി വിലസുന്നവരും ദേ ഇതൊന്ന് കാണുക. ഇത് മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനാണ്. ഇതിൽ യാത്രക്കാർ തിങ്ങി ഞെരുങ്ങി യാത്ര നടത്തുകയാണ്. ലഗേജ് ഇരിക്കേണ്ടടുത്ത് പോലും ആളുകൾ കയറിയിരിക്കുന്നു. കാലുകൾ വെക്കാൻ ഇടമില്ല. വാതിൽക്കൽ വരെ വളരെ അപകടത്തിൽ തൂങ്ങിക്കിടന്നാണ് യാത്രയും. ഇത് എറണാകുളത്ത് നിന്ന് ഡൽഹി വരെ പോകുന്ന ട്രെയിനാണ്. റിസർവേഷൻ അല്ലാതെ ടിക്കറ്റ് എടുത്ത് കയറാൻ കഴിയുന്ന ജനറൽ കമ്പാർട്ട്മെന്റാണിത്. ഈ ട്രെയിനിൽ മുന്നിലും പിന്നിലും മാത്രമാണ് ഓരോ കോച്ചുകളുള്ളത്. ഈ കോച്ചുകളിലാണ് ഇത്തരത്തിൽ സാധാരണക്കാർ ഇങ്ങനൊരു യാത്ര നടത്തുന്നത്. വളരെ അപകടം പിടിച്ച ഒരു യാത്ര തന്നെയാണിത്. അവർക്ക് ശ്വസിക്കാൻ പോലും കഴിയുന്നില്ല, നേരെ നിൽക്കാൻ കൂടിയാകുന്നില്ല. ജോലി സ്ഥലങ്ങളിലും മറ്റും പോകാനായിട്ട് ഈ കോച്ചുകളിൽ തിങ്ങി ഞെരുങ്ങി കയറുകയാണ് ഈ യാത്രകൾ. ഇവരുടെ യാത്രയൊക്കെ വളരെ ദുഷ്കരമാണ്. ഇവർ ആവശ്യപ്പെടുന്നത് ഒരു ബോഗിയൂടെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവർക്ക് പ്രയോജനപ്പെടുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് എന്നെ ജയിപ്പിച്ചാൽ വികസനം ഉണ്ടാകും, അല്ലെങ്കിൽ വികസനം ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്ന സ്ഥാനാർത്ഥികളൊക്കെ ഇതൊന്ന് കാണുക. വികസനം എന്നത് ജനങ്ങൾക്ക് ഏതു വിധത്തിൽ പ്രയോജനമുണ്ടായി എന്നതാണ് നാം അറിയേണ്ടത്. ഇതിലെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. ദൃശ്യങ്ങളിൽ പോകുമ്പോൾ തന്നെ ഇവരനുഭവിക്കുന്ന ആ ഒരു ദുരിതം നമുക്ക് കാണാൻ കഴിയും. ദൃശ്യങ്ങളിലേക്ക്.
സാർ നമസ്കാരം. എൻ്റെ പേര് ജിമ്മി ജോൺ. ഞാനിപ്പം ഡൽഹിക്ക് പോകുന്ന വണ്ടിയിലുണ്ട്. തൃശ്ശൂരിൽ നിന്ന് കയറിയതാണ്. ഇതാ ആ ഡോറിൻ്റെ അവിടെ കാണാം ആൾക്കാർ നിൽക്കുന്നത് മൊത്തം. ഡോറിൻ്റെ അങ്ങേയറ്റം അങ്ങേയറ്റം അത് ഡോറാണ്. ഏ കാല് വെക്കാൻ ഇടയില്ല. അതുപോലെ ഓരോ ഇതാ മുകളിലെ സീറ്റ്, ഇത് ഇരിക്കാനുള്ള സീറ്റല്ല, ഇത് ലഗേജ് വെക്കാനുള്ളതാണ്. ഇത് അവിടെ എല്ലാം ആൾക്കാർ കയറിയിരിക്കുന്നു, ഈ ചെറിയ കുഞ്ഞടക്കം. ഇതാ അവിടെയുണ്ട്. ഇതിന് ചെറിയ നെറ്റാണിത്, ഇത് നെറ്റാണ്, അതിൻ്റെ ഇടയ്ക്കിടെ കാണാം. ഇത്രയും ജനങ്ങൾ ഇവിടെ ഇവിടെ എല്ലാ നേതാക്കന്മാരും ഉണ്ട്. എല്ലാവരും വോട്ട് ചോദിച്ചു, അത് അങ്ങേ അറ്റത്തേക്കുണ്ട്. ഏ ഇതൊരു ബോഗിയുടെ പകുതിയാണ്. സാറിത് കണ്ടിടും. സാറിപ്പം മത്സരിക്കാൻ പോകുന്നുണ്ടല്ലോ. ഏ പറ്റുമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയായിട്ട് പോയിട്ട് റെയിൽവേയുടെ മന്ത്രിയായിട്ട് കണ്ടിട്ട് എല്ലാ വണ്ടികൾക്കും വീണ്ടും ഒരേ എക്സ്ട്രാ കോച്ചും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും. ആദ്യം അതാണ് നമുക്ക് ജനങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. കണ്ടോ, ജനങ്ങൾ ഒരു കാല് വെക്കാൻ പോലും ഇടയില്ല സാർ. ആ ഒരു കണ്ടീഷനാണ്. ഒരു സീറ്റിൽ നാല് പേരാണ് ഇരിക്കേണ്ടത്. ഒരു സീറ്റിൽ നാല് പേരാണ് ഇരിക്കേണ്ടത്. അഞ്ച് പേരുള്ള സീറ്റ് അഞ്ച് പേരാണ് ഇരിക്കുന്നത് ഒരു സീറ്റിൽ. അതിൻ്റെ ഇടയിൽ ഇതാ രണ്ട് സീറ്റിൻ്റെ ഇടയിലാണ് സഹോ ഒരു സഹോദരി വരെ നിൽക്കുന്നു. ഒരു സഹോദരി മുഖം കാണുന്നില്ല കേട്ടോ, കാണിക്കുന്നില്ലേ. അപ്പോൾ ഒരു സഹോദരി നിൽക്കുന്നു. പല ആൾക്കാർ അതിൻ്റെ ക്യാപ്പിലൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. നിന്നുകൊണ്ടാണ് അത്രയും തിരക്കാണ് ഈ ഡൽഹി വണ്ടിക്ക്. ഈ എറണാകുളത്ത് നിന്ന് കണ്ണൂർ വഴി പോകുന്ന ഡൽഹി വണ്ടിയാണ്.
സാർ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാർ ഈ വോട്ട് ചോദിക്കാൻ വരുന്നതിനേക്കാളും നല്ലത് ഇതൊക്കെ കേന്ദ്രത്തെ കേന്ദ്രമന്ത്രിയെ പോയി കണ്ട് റെയിൽവേയുടെ മന്ത്രിയെ കണ്ടിട്ട് ഓരോ എക്സ്ട്രാ ബോഗിയും കൂടെ പറ്റുമെങ്കിൽ ഇട്ട് കൊടുത്ത് ജനങ്ങൾക്ക് ഇരുന്ന് പോകാനുള്ള സെറ്റപ്പ്, മാന്യമായിട്ട് ഇരുന്ന് പോകാനുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുക്കുക. ഒരപേക്ഷയാണ്, താഴ്മയോടുകൂടിയാണ് പറയുന്നത്. എല്ലാ വണ്ടിക്കും ഇതൊക്കെ തന്നെയാണ് സാറേ അവസ്ഥകൾ. കേരളത്തിലെ വണ്ടിയിലൊന്നും, കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയൊക്കെ ഒന്നും ബോഗികളില്ല. എല്ലാം ഒന്ന് രണ്ട് കോച്ചുകൾ, ഫ്രണ്ടിൽ രണ്ട് കോച്ചായിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ടിലൊരു കോച്ച്, അല്ലെങ്കിൽ ബേക്കിലൊരു കോച്ചായിരിക്കും. ഈ ഡൽഹി വണ്ടിയിൽ ഒരേ ഒരേ കോച്ചേ ഉള്ളൂ, ഫ്രണ്ടിലൊന്ന് ബേക്കിലൊന്ന്, അല്ലാതെ ഒരു കോച്ചില്ല. ഇതാണ് നമ്മുടെ അവസ്ഥകൾ, കേരളത്തിലെ അവസ്ഥകൾ ഇതൊക്കെയാണ്. പറ്റുമെങ്കിൽ സാർ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാർ ഈ വോട്ട് ചോദിച്ച് വരുന്ന കൂട്ടത്തിൽ ജനങ്ങളുടെ വിഷമം മനസ്സിലാക്കിയിട്ട് ജനങ്ങൾക്ക് ഈ എല്ലാ ട്രെയിനിലും എക്സ്ട്രാ ഒരു കോച്ചും കൂടി ഇട്ട് കൊടുത്താൽ വളരെ നന്ദി നന്ദിയുണ്ടാവും.